കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ലോക ക്രിക്കറ്റിൽ ഇന്ത്യയുടെ പ്രത്യേകിച്ച് BCCIയുടെ ഒരു ആധിപത്യം വലിയ രീതിയിൽ വളർന്നു വരുന്നുണ്ട്.
തീർച്ചയായും.
അത് ക്രിക്കറ്റിൻ്റെ സമഗ്ര മേഖലകളും ഇന്ത്യ ഒരു ആധിപത്യം സൂക്ഷിക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. ഇതിനെ വിമർശിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളിൽ ഒരു പ്രത്യേക ക്രിക്കറ്റ് ബോർഡിൻ്റെ മാത്രം കൂടുതൽ ഇടപെടൽ ഉണ്ടാവുന്നത് തീർച്ചയായും അത്ര നല്ലതല്ല എന്ന് തന്നെയാണ് യഥാർത്ഥ ശരിയായ കാര്യം.
അതെ,
അതേസമയം ഇപ്പോൾ താരങ്ങളുടെ പെർഫോമൻസ് ഇപ്പോൾ ഒരു രാജ്യം അതിനകത്ത് ഏറ്റവും നന്നായി ഇൻവെസ്റ്റ് ചെയ്ത് ഏറ്റവും നല്ല രീതിയിൽ അക്കാദമികൾ ഉണ്ടാക്കി ഏറ്റവും നല്ല രീതിയിൽ ടാലൻറ്റ് കണ്ടെത്തിയിട്ട് മികച്ചൊരു ലീഗ് സംഘടിപ്പിച്ച്, അതായത് ഒരു ക്രിക്കറ്റിൻ്റെ ഒരു അതിൻ്റെ ഒരു താരങ്ങളുടെ ഒരു ഇതിനകത്ത് വളർച്ച കൈവരിക്കുന്നത് തീർച്ചയായും ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
സംശയമില്ല.
പക്ഷേ ഈ ഗെയിം നിലനിർത്തുക എന്നത് വളരെ ശ്രമകരമായൊരു പണിയാണ്. കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമുക്കറിയാം, ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിനെ അടിസ്ഥാനമാക്കിയിട്ട് വേണം ക്രിക്കറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് എന്നൊരവസ്ഥയിലേക്ക് വരുന്നുണ്ട്.
അതെ
അത് കൂടുതൽ അങ്ങനെ വരും തോറും സ്വാഭാവികമായിട്ടും അതൊരു ബാലൻസ്ഡ് അല്ലാതിരിക്കുകയും ഒരു ലോക ഗെയിം എന്ന ഇതിൽ നിന്ന് മാറിയിട്ടൊരു ഇന്ത്യയുടെ ഗെയിം എന്ന രീതിയിലേക്ക് മാറുകയൊക്കെ ചെയ്യുന്ന തരത്തിലുള്ള ഒരു അവസ്ഥ തീർച്ചയായും ഉണ്ടാകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ഈ പറയുന്ന ആളുകൾക്ക് താല്പര്യം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്കും ഇത് പോകാം. അപ്പം ഈ മാർക്കറ്റ് തന്നെ ഇതാകുന്ന രീതിയിലേക്കൊക്കെ ഇത് കടക്കാനുള്ള സാധ്യതകളുണ്ട്.
അതെ,
ഇതൊന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ ഇതിപ്പോൾ എന്തുകൊണ്ട് IPL നടക്കുന്ന സമയത്ത് ഇത്തരത്തിലൊരു ചർച്ച എന്തുകൊണ്ട് നമ്മൾ സംഘടിപ്പിക്കുന്നു എന്ന് തീർച്ചയായും പ്രേക്ഷകർക്ക് സംശയം ഉണ്ടാകും.
സംശയമുണ്ട്.
ഇപ്പോൾ World Cricket Association എന്ന് പറഞ്ഞ 1998 FICA എന്ന് പറഞ്ഞ് സ്ഥാപിതമായ താരങ്ങളുടെ ഒരു സംഘടനയുണ്ട്. താരങ്ങൾക്ക് മുൻതൂക്കമുള്ള ഒരു ജനാധിപത്യപരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന.
മുൻതൂക്കമുള്ള സംഘടന
ഈ സംഘടന യുടെ ഒരു സർവേ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്.
പുറത്തു വന്നിട്ടുണ്ട്.
ഒരുപാട് വിഷയങ്ങൾ ഇതിൽ ചർച്ചയാവുന്നുണ്ട്. അതിനകത്ത് അവർ പറയുന്നത് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്, ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു രീതിയിലല്ല ക്രിക്കറ്റ് പോകുന്നത്.
ഉം.
അതിനെ ക്രിക്കറ്റ് എന്ന് പറയുന്ന ഗെയിമിനെ കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് ഉപയോഗപ്പെടുത്താം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ബാലൻസ്ഡ്?
തീർച്ചയായും നമ്മളിപ്പോൾ പറയുമ്പോൾ നമുക്ക് ഏറ്റവും അവസാനം കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫി സമാപിച്ചപ്പോൾ നടന്നൊരു വിവാദമായിട്ട് ഇതിനെ കൂട്ടി വായിക്കാൻ വേണ്ടി പറ്റും. അന്ന് പിന്നെ നമുക്ക് ഇന്ത്യയുടെ മത്സരങ്ങൾ നടന്നത് ദുബായിലായിരുന്നു. ഇന്ത്യക്ക് അതിൻ്റെ ആനുകൂല്യം ലഭിച്ചെന്നൊക്കെ വിമർശനങ്ങളൊക്കെ ഉണ്ട്. രണ്ടഭിപ്രായം അന്ന് ഉയർന്നു വന്നിരുന്നു. പക്ഷെ അന്ന് പറഞ്ഞത് BCCI എടുക്കുന്ന തീരുമാനത്തെ തള്ളിപ്പറയാൻ ICCക്ക് പറ്റില്ലല്ലോ, BCCI ആണല്ലോ ഇതിൻ്റെയൊക്കെ പിന്നെ ഒരു കേന്ദ്ര ബിന്ദു എന്ന രീതിയിൽ ചർച്ച വന്നിട്ടുണ്ടോ. അതിന് സാമ്പത്തിക സ്രോതസ്സിനെ വെച്ചിട്ടാണ്, വരുമാനത്തെ വെച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ നമുക്കറിയാം പാകിസ്ഥാൻ സുരക്ഷാ കാരണങ്ങൾ കൊണ്ടാണ് ഇന്ത്യ പോകാതിരുന്നത്. അതിന് പല പലവായ കാരണങ്ങൾ ഇന്ത്യ ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ നമുക്കറിയുന്ന ന്യായമായ കാരണങ്ങളുണ്ടായിരുന്നു. പക്ഷേ പല പ്രശ്നങ്ങളും പാകിസ്ഥാൻ അതിനെ എതിർത്തിരുന്നു. ഇതൊക്കെ അറിയുമ്പോഴും അന്ന് BCCI എടുത്ത തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ മറ്റ് പിന്നെ രാജ്യങ്ങളിലെ ക്രിക്കറ്റ് അസോസിയേഷന് പറ്റുന്നില്ല. ICCക്ക് അതിൽ മറിച്ചൊരു അഭിപ്രായം പിന്നെ ഒരു തീരുമാനത്തിലേക്ക് പോകാൻ പറ്റില്ല. കാരണം ഇന്ത്യ ഇല്ലെങ്കിൽ ആ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് വിജയിക്കില്ല എന്നൊരു വരുന്നു. ആ സാമ്പത്തികം മാത്രമല്ല പിന്നെ ICCയെ ഭരിക്കുന്നത് ഇന്ത്യ തന്നെയല്ലേ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. BCCI അല്ലേ എന്ന്, ഇന്ത്യ അല്ല BCCI അല്ലേ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. ക്രിക്കറ്റ് ബോർഡാണ്, ക്രിക്കറ്റ് ബോർഡല്ലേ എന്ന് ചോദ്യം വരുന്നുണ്ട്. ഇപ്പോൾ ഈ വരുന്ന നമ്മൾ ഈ സർവേ റിപ്പോർട്ടിലും പറഞ്ഞു വെക്കുന്നത് തന്നെയാണ്. ICC അതായത് Indian ക്രിക്കറ്റ് ലോക ക്രിക്കറ്റിനെ ഇപ്പം നയിക്കുന്നത് BCCI തന്നെയാണ്.
ക്രിക്കറ്റ് ബോർഡ് തന്നെയാണ്. അപ്പം അതിലൊരു മാറ്റം വരണം എന്നൊരു ഇതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അപ്പം അത് ഈ പറഞ്ഞ വിവാദങ്ങളെ കൂട്ടി വയ്ക്കുമ്പോൾ ഇപ്പം ഇന്ത്യ ആണെങ്കിൽ ഇതിന് മുന്നേ മറ്റു രാജ്യങ്ങളായിരുന്നു, അതുകൂടെ പറയണല്ലോ. ഓരോ കാലത്തും അങ്ങനെ മാറി മാറി വരുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു രാജ്യമായിട്ട് ബന്ധപ്പെട്ട, ഒരു രാജ്യത്തെ ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് എന്നും നിൽക്കുന്നത് എന്നുള്ളൊരു ന്യായമായ വിമർശനം തന്നെയാണ് വരുന്നത്. ഒരു ന്യായമായ വിമർശനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു നിലനിൽക്കുന്നൊരു പ്രത്യക്ഷത്തിൽ ആരും പറഞ്ഞില്ലെങ്കിൽ കൂടി നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ ഈ സംഘടന ക്രിക്കറ്റ് അസോസിയേഷൻ പറയുന്നത്.
തീർച്ചയായും. അതുപോലെ തന്നെ ഇപ്പോൾ പറയുന്നത് 70% റവന്യൂ ജനറേറ്റ് ചെയ്യപ്പെടുന്നത് ഒരു വർഷത്തിലെ ഒരു പ്രത്യേക 3 മാസങ്ങളിൽ നിന്നാണെന്നുള്ളത്. അതോടൊപ്പം തന്നെ എടുത്തു വായിക്കേണ്ട ഒരു കാര്യം, ഈ ജനറേറ്റ് ചെയ്യുന്ന റവന്യൂ ഷെയർ ചെയ്യപ്പെടുന്നതിലൊരു ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ഇതില്ല എന്നുള്ളതാണ്. അതായത് ഇന്ത്യ, ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ ഈ 3 രാജ്യങ്ങളിലാണ് ഈ കിട്ടുന്ന റവന്യൂവിൻ്റെ 83% ഷെയർ ചെയ്യപ്പെടുന്നത് എന്നാണ് ഇത് ചെയ്യുന്നത്.
റവന്യൂ. അതെ
തീർച്ചയായും ഇന്ത്യയുടെ റവന്യൂ ഷെയർ 38.5% നിന്ന് 10% കുറക്കണം എന്നുള്ളൊരു പരാമർശം ഇവർ ഉന്നയിക്കുന്നുണ്ട്.
അതെ,
വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഇന്ത്യയിൽ നിന്ന് അതിനെതിരെ വരാൻ സാധ്യതയില്ലേ?
തീർച്ചയായും. അതിപ്പോൾ നമ്മൾ പറയുമ്പം ഈ പറഞ്ഞതിൻ്റെ ബാക്കി തന്നെയാണ്. ക്രിക്കറ്റ് വരുമാനമാണ്, നമുക്ക് ഗെയിമാണ്, എന്ത് പിന്നെ വികാരമാണ് ക്രിക്കറ്റ്, ലഹരിയാണെന്നൊക്കെ പറയുമ്പോഴും അത് BCCIയിൽ പിന്നെ രാജ്യം നിലനിർത്തുമ്പോൾ അത് ബിസിനസ് തന്നെയാണ്. ആ ബിസിനസ്സിൻ്റെ ഷെയർ തന്നെയാണ് ഇപ്പം ഈ പറഞ്ഞ 38%, ഏറ്റവും വലിയ ശതമാനം അത് തന്നെയാണ് നമുക്ക് ഊഹിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. മറ്റ് ക്രിക്കറ്റ് അസോസിയേഷൻ അത്രയും പോകുന്നില്ല, നമുക്ക് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ അത് 10% കുറക്ക് പറയുമ്പോൾ ഒരു വലിയ ഭീകരമായ നഷ്ടമാണ് വരുന്നത്.
അതെ അതെ.
അത് നമുക്ക് ഭീകരമായ നഷ്ടം വരുമ്പോൾ അപ്പുറം പല രാജ്യങ്ങൾക്കും അതിൻ്റെ തോത് ലഭിക്കുകയും ചെയ്യും. ലോക ക്രിക്കറ്റിന് വളർച്ച വരും. പക്ഷേ ലോക ക്രിക്കറ്റിന് ഉദ്ധരിക്കാനല്ലല്ലോ BCCI നിൽക്കുന്നത്. BCCI ഇവിടുത്തെ ഇതാണ് നോക്കുന്നത്.
അല്ല, ഇത് ഇത് വെക്കുന്നത്, ഈ നിർദ്ദേശം WCA വെക്കുന്നത് ICCക്കാണ്.
അതെ, ICC ഒന്നും നോക്കുന്നത് അവിടെ.
ICC ആണ് ഇതിൽ തീരുമാനം എടുക്കേണ്ടതെന്നുള്ളതാണ്.
പക്ഷേ ICC ഈ പറഞ്ഞതിൻ്റെ ബാക്കിയാണത്. ICC ആരാണ്, ICCയിൽ തീരുമാനം എടുക്കേണ്ടത് ആരാണ്, അത് നമുക്ക് രണ്ടും അറിയുന്നതാണല്ലോ, അത് നമുക്ക് അറിയുന്ന ഘടകമാണ്.
അതെ അതെ,
അപ്പം ഈ വരുന്നത് BCCIക്ക് പോകുന്നതിൽ ഇപ്പം അത് അത്രയും പോകാൻ പാടില്ല എന്നാണ് പറയുന്നത്. അത് പക്ഷേ പറയുന്നത് ICCയോടാണെങ്കിലും കേൾക്കുന്നത് BCCI തന്നെയാണ്. അപ്പം അതിലെ എന്ത് വരുന്നത് അത് വിവാദങ്ങളുണ്ടാവുന്നല്ല, അത് നടക്കാൻ പോകുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പിന്നെ World Cricket Association ഒരു കാര്യം പറയുന്നു, അത് പറയുന്ന രീതിയിൽ അവിടെ നിൽക്കുന്നേ ഉള്ളൂ. അതിൽ കൂടുതലായിട്ടൊന്നും വരുന്ന എനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായും. ഇപ്പൊ ഇത് പറയുന്ന സമയത്ത് തന്നെ നമ്മൾ എടുത്തു വായിക്കേണ്ട വേറൊരു ഇതിൻ്റെ ഒരു മറുവശം കൂടിയുണ്ട്. ഇപ്പൊ 83% റവന്യൂ ഇന്ത്യയിലേക്കും ഇംഗ്ലണ്ടിലേക്കും ഓസ്ട്രേലിയയിലേക്കുമാണ് പോകുന്നതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു മറുവശം ഇപ്പുറത്ത് ആകെ മൊത്തം റവന്യൂ ജനറേറ്റ് ചെയ്യുന്നതിൽ ഈ 3 രാജ്യങ്ങളിലാണ് 96% ജനറേറ്റ് ചെയ്യപ്പെടുന്നതെന്ന് കൂടിയുണ്ട്.
ആണ്. അതെ, തീർച്ചയായും.
4% മാത്രമേ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് ജനറേറ്റ് ചെയ്യപ്പെടുന്നുള്ളൂ എന്നുള്ളത്.
പിന്നെ എന്തിനങ്ങോട്ട് കൊടുക്കുന്നു എന്നൊരു ചോദ്യം അവിടെ ന്യായമായി തോന്നുന്നു.
പക്ഷെ അപ്പോഴും ഈ ഗെയിമിനെ ഒരു ലോക ഗെയിം, ഒരു ഗ്ലോബൽ ഗെയിം എന്ന രീതിയിൽ നിലനിർത്തേണ്ടത് ഒരു ഈ രാജ്യങ്ങളുടെ കൂടി ആവശ്യമല്ലേ?
ഘടക ആവശ്യമാണ് തീർച്ചയായും. അത് ക്രിക്കറ്റ് എന്തായാലും ഇപ്പം പറഞ്ഞ പോലെ പിന്നെ ഈ പറഞ്ഞ ഈ നമ്മളെന്ത് പറയുമ്പോഴും അത് നിലനിർത്തണം എന്ന് പറയുമ്പോഴും ഇതിൻ്റെ എല്ലാം പരമമായി വരുന്നത് ബിസിനസ് തന്നെയാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് കണ്ണടക്കാൻ വേണ്ടി പറ്റില്ല. അപ്പം അതിനനുസരിച്ചുള്ള ഷെയർ മാത്രമേ അങ്ങോട്ട് പോകുന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണല്ലോ, നമുക്കറിയാവുന്നതാണ്. അപ്പം അതിൽ ഒരു ഈ പറഞ്ഞ പോലെ 38% ഒരു ബോർഡിന് പോകേണ്ടതുണ്ടോ, അതിൽ ചില വിട്ടുവീഴ്ചകൾ വേണ്ടതെന്നുള്ള ചോദ്യങ്ങളൊക്കെ ന്യായമായിട്ട് ഉയർന്നേക്കാം. അവർക്ക് തന്നെ ഈ പറഞ്ഞ മൂന്ന് രാജ്യങ്ങൾക്ക് തന്നെ കൂടുതൽ ഷെയർ പോകുന്നതിൽ തെറ്റുണ്ടാവില്ല. കാരണം ക്രിക്കറ്റിനെ ഇപ്പം നിലനിർത്തുന്നത് മറ്റു രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, മറ്റു രാജ്യങ്ങൾക്ക് ഷെയർ കൊടുക്കാനുള്ളപ്പോഴും അതിന് നെടുന്നൂടായി നിൽക്കുന്ന മൂന്ന് പില്ലറുകൾ ഈ ഇന്ത്യ, ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ തന്നെയാണെങ്കിൽ അതിൻ്റെ വരുമാനം അങ്ങോട്ട് ഷെയർ അങ്ങോട്ട് പോകും, അതിൽ സംശയമില്ല.
അതെ അതെ
പക്ഷേ അതിലും ഒരു നീതി വേണ്ടേ എന്ന ചോദ്യമാണ് ഇപ്പുറത്ത് വരുന്നത്.
അതെ അതെ,
പൂർണ്ണമായും അത് എടുത്ത് എല്ലാവർക്കും തുല്യമായി വീതിച്ചാണെന്നൊന്നും ഈ രാജ്യങ്ങളോ അല്ലെങ്കിൽ താരങ്ങളോ പറയുന്നില്ല. എല്ലാവർക്കും 10% എന്ന രീതിയിലല്ലല്ലോ അവർ പറയുന്നത്.
അതെ അതെ,
ഇതിൽ കുറച്ചൊരു ഇടിവ് വരുത്തണം, ബാക്കിയുള്ളവർക്ക് വേണമെന്ന് പറയുന്നത്. അപ്പം ഈ പറഞ്ഞ പോലെ ഈ ഒരു ശതമാനത്തിൽ ഇത്ര വലിയ ഇടിവ് വരുന്നില്ലെങ്കിൽ കൂടി ചില വിട്ടുവീഴ്ചകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുത്തി ഇപ്പം പറഞ്ഞു വെച്ചതുപോലെ തന്നെ ക്രിക്കറ്റിനെ വളർത്താൻ വേണ്ടിയാണല്ലോ, മറ്റു രാജ്യങ്ങൾ കൂടി ക്രിക്കറ്റ് വളരേണ്ടത് ആവശ്യമാണല്ലോ. അതിനുവേണ്ടി ചെറിയൊരു വിട്ടുവീഴ്ച അങ്ങോട്ടും ഇങ്ങോട്ടും തയ്യാറായാൽ അതിൽ തെറ്റൊന്നുണ്ടാകും തോന്നില്ല. പക്ഷേ അത് പറഞ്ഞ പോലെ നമുക്ക് പറയാൻ എളുപ്പമാണ്, പക്ഷേ ഇത് നടക്കുന്ന കാര്യമല്ല അല്ലേ?
തീർച്ചയായും. ഇപ്പോൾ ഇന്റർനാഷണൽ ക്രിക്കറ്റിന് കുറച്ചുകൂടി പ്രയോറിറ്റി കിട്ടണമെന്ന രീതിയിൽ ഇവർ പറയുന്നുണ്ട്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഇതൊരു ഗ്ലോബൽ ഗെയിമായിട്ട് നിലനിൽക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഓരോ രാജ്യങ്ങളിലും ഇതിനെ വളർത്താനും ഇതിന് കൂടുതൽ ആളുകളെ ഇതിലേക്ക് അട്രാക്ട് ചെയ്യാനൊക്കെ രീതിയിലുള്ള പരിശ്രമങ്ങളൊക്കെ അതാത് ക്രിക്കറ്റ് ബോർഡുകളും കൂടി നടത്തേണ്ടതാണെന്നുള്ളത് വേറൊരു കാര്യം.
തീർച്ചയായും
നമുക്കറിയാം, ഇപ്പോൾ സിംബാബ്വെ ഒക്കെ പോലുള്ള ടീമുകൾ അവിടെയൊക്കെ, അതെ, വെസ്റ്റ് ഇൻഡീസ് പോലത്തെയൊക്കെ ഒരു കാലത്ത് എന്താ പറയുക, അതെ, അപ്പം അതെ, അത്രയും ഒരു ഇതിനെ ആ രീതിയിൽ നിലനിർത്താൻ അവിടുത്തെ ക്രിക്കറ്റ് ബോർഡുകൾക്ക് കഴിഞ്ഞില്ല എന്നതും കൂടി ഒരു അഡ്മിനിസ്ട്രേറ്റീവായിട്ടും മറ്റും വന്ന പല പാളിച്ചകളും അതിനകത്തുണ്ട്.
വിൻഡീസിനൊക്കെ നമുക്ക് പറഞ്ഞ പോലെ ഒരു കാലത്ത് അതായിരുന്നു കേന്ദ്രം, ക്രിക്കറ്റ് എന്നാൽ വിൻഡീസ് ആയിരുന്നല്ലോ. അതെ അതെ
എന്തായാലും ഒരു നിർദ്ദേശമുണ്ട്, എനിക്ക് വളരെ രസകരമായി തോന്നിയൊരു നിർദ്ദേശമാണ്. ഒരു 21 ദിവസം നീണ്ടു നിൽക്കുന്ന 4 ഇന്റർനാഷണൽ വിൻഡോകൾ നമുക്ക് ഫുട്ബോളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ
ഇന്റർനാഷണൽ, കാരണം ഫുട്ബോളിനെ സംബന്ധിച്ച് ക്ലബ്ബ് ക്രിക്കറ്റിനാണ് കൂടുതൽ ഒരു നമ്മൾ സ്ഥിരമായിട്ട് ഒരു മുൻതൂക്കമുള്ളത് ക്ലബ്ബ് ക്രിക്കറ്റിനാണ്. ലോകകപ്പ് അങ്ങനെയുള്ള ഇപ്പോൾ പല ശ്രമങ്ങളും അങ്ങനെ നടക്കുന്നുണ്ട്. ഇപ്പോൾ യൂറോപ്പിലൊക്കെ ലീഗുകളും നാഷണൽസ് ലീഗും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ക്രിക്കറ്റ് ഒരു 21 ദിവസം നീണ്ടു നിൽക്കുന്ന 4 വിൻഡോകൾ, ഇന്റർനാഷണൽ വിൻഡോകൾ ഉണ്ടാകണം. അതുപോലെ തന്നെ ഓരോ സീരീസിലും 3 ഇതും നടക്കണം, 3 ഫോർമാറ്റും വേണം, ടെസ്റ്റ് വേണം, ഏകദിനം വേണം, T20 വേണമെന്ന്.
T20 വേണം.
ഇതൊക്കെ പ്രാക്ടിക്കലായിട്ടുള്ളതാണോ? ഇത് എങ്ങനെയാ ഇത്?
അല്ല, അത് ഈ പറഞ്ഞ പോലെ പ്രാക്ടിക്കലായി വന്നാൽ കുറച്ചുകൂടി ഈ ക്രിക്കറ്റിന് കുറച്ചും കൂടി ഒരു പിന്നെ ക്രിക്കറ്റ് ലഹരി കുറച്ചുകൂടി വർദ്ധിക്കുകയുള്ളൂ. ക്രിക്കറ്റിനെ അവർ കുറച്ചും കൂടി ഉണർത്താൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ ഈ പ്രാക്ടിക്കലായി വരുന്നുള്ളത് എനിക്കും പിന്നെ സംശയമാണ് എത്രത്തോളം ഇത് നടപ്പിലാക്കുന്നുള്ളത്. പക്ഷെ നടപ്പിലാകാത്ത കേസൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ തന്നെ ICC അതിനൊരു മുൻകൈ എടുത്താൽ, ഒരു ചട്ടക്കൂട് നിർമ്മിച്ചാൽ അത് നടക്കാത്ത പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ഇപ്പം ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഒരു കാലത്ത് നടക്കും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ലല്ലോ. ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് എങ്ങനെ നടക്കും എന്ന് ഏകദിന ലോകകപ്പ് അല്ലാതെ T20 ലോകകപ്പ് അല്ലാതെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് നടക്കും കരുതിയിരുന്നില്ല. പക്ഷേ അത് നടക്കാൻ വേണ്ടി പറ്റുന്നുണ്ടല്ലോ. ഇത് നടക്കാൻ പറ്റാത്ത കാര്യമൊന്നുമില്ല. പക്ഷേ എത്രത്തോളം പ്രായോഗികമാക്കുമെന്നും അതിനെത്രത്തോളം തയ്യാറാകുമെന്നുമാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്.
തീർച്ചയായും. ഇപ്പം ഈ ഇന്റർനാഷണൽ വിൻഡോകൾ പറഞ്ഞ സമയത്ത് മറ്റുള്ള ലീഗുകളൊന്നും നടക്കരുത് എന്നുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും International Cricket കളിക്കും.
അതെ,
അപ്പോൾ നമ്മളിപ്പോൾ IPL നടക്കുന്നതുകൊണ്ട് ന്യൂസിലാൻഡിന് വേണ്ടിയിട്ട് പാകിസ്ഥാനെതിരെ കളിക്കുന്നത് ബി ടീമാണ്, അവരുടെ പ്രധാന താരങ്ങളെല്ലാം ഇവിടെയാണ്.
പാകിസ്ഥാൻ. അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രധാന താരങ്ങളൊക്കെ വേറെ അതിലേക്ക് പോകുന്ന സമയത്ത് ആ ഒരു സീരീസിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുന്നുണ്ട്.
നഷ്ടപ്പെടുന്നുണ്ട്.
അപ്പോൾ ഇവർ പറയുന്നത് ഇത്തരത്തിൽ ഇന്റർനാഷണൽ വിൻഡോകൾ ഉള്ള സമയത്ത് മറ്റുള്ള ലീഗുകളൊന്നും നടക്കരുത് എന്നാണ് പറയുന്നത്. അത് കുറച്ചും കൂടിയും താരങ്ങൾക്കും കുറച്ചും കൂടിയും ഇതായിട്ടുള്ള ഒരു ഇതല്ലേ. കാരണം ഇപ്പോൾ രാജ്യത്തിന് വേണ്ടി കളിക്കുന്ന സമയത്ത് രാജ്യത്തിന് കളിക്കാം, ലീഗിൽ കളിക്കുന്ന സമയത്ത് ലീഗിൽ കളിക്കാം എന്ന്. ഇപ്പോൾ നമുക്ക് ഫുട്ബോളിൽ അങ്ങനെ ഉണ്ടല്ലോ ഓൾറെഡി.
അതെ അതെ
ഫുട്ബോളിൽ ഇന്റർനാഷണൽ വിൻഡോകൾ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ലീഗുകൾ നിർത്തിവെക്കുന്നൊരു രീതിയുണ്ട്, അല്ലെങ്കിൽ ലീഗുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ലീഗുകൾ നിർത്തിവെക്കുന്ന രീതിയൊക്കെ ഉണ്ട്.
ഉം. അതെ. ഉം.
അപ്പോൾ അത് എത്രത്തോളം ചെയ്യാൻ പറ്റും പ്രാക്ടിക്കലാവും?
അതിപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെയാണ് വരുന്നത്. അത് എത്ര ഇത് അവരുടെ എങ്ങനെയാണ് ചട്ടക്കൂട് ഉണ്ടാക്കുന്നത് വെച്ചിട്ടായി നിൽക്കുന്നത്. പക്ഷേ ഈ സൈഫ് പറഞ്ഞ പോലെ തന്നെ നടക്കുമോ, അല്ല ഈ ഫുട്ബോളിനെ പോലെ തന്നെ അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ടി വരും. ഈ താരങ്ങൾക്ക് കൂടി പിന്നെ മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് WCA ഇതിപ്പോൾ ക്രിക്കറ്റ് അസോസിയേഷൻ ഇത് പറയുന്നത്. പക്ഷേ അത് താരങ്ങളെ എത്രത്തോളം ബാധിക്കുമെന്നും എത്രത്തോളം താരങ്ങൾ ഇതിന് തയ്യാറാകുമെന്നൊക്കെ നമ്മൾ കാത്തിരുന്ന് കണ്ടിട്ടുണ്ട്. ക്രിക്കറ്റ് ബോർഡുകൾക്ക് പുറമെ താരങ്ങളുടെ ഒരു ഇതും കൂടെ അറിയേണ്ടതുണ്ട്. ഈ പറഞ്ഞ പോലെ ഈ സർവേയിൽ പങ്കെടുത്ത പിന്നെ നമ്മുടെ പാറ്റ് കമ്മിൻസ് ഉണ്ട്, റാഷിദ് ഖാൻ ഉണ്ട്, ജോസ് ബട്ട്ലർ ഉണ്ട്, ജെയ്സൺ ഹോൾഡർ ഉണ്ട്, മക്ര ഉണ്ട്, അങ്ങനെ നിരവധി വലിയ എല്ലാം അറിയപ്പെടുന്ന സീനിയർ താരം, Indian Cricket താരങ്ങൾ ആരും ഇല്ലെന്നേ ഉള്ളൂ.
റാഷിദ്, ജെയ്സൺ ഹോൾഡർ, വനിതാ ക്രിക്കറ്റ് താരങ്ങൾ അലീസ ഹീലി ഉൾപ്പെടെയുള്ള വനിതാ ക്രിക്കറ്റ് താരങ്ങളെല്ലാം ഉണ്ട്.
ബാക്കി ഒരുവിധം രാജ്യങ്ങളുടെ എല്ലാ താരങ്ങളും പിന്നെ പ്രധാന താരങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ,
അപ്പം അതൊരു നല്ലൊരു നിർദ്ദേശമായിട്ട് വരുന്നുണ്ടെങ്കിൽ കൂടി ഇത് എത്രത്തോളം നടപ്പിലാക്കാൻ പറ്റുമെന്നാണ് ഇനി അറിയേണ്ടത്.
തീർച്ചയായും. ഇപ്പം നമ്മൾ റവന്യൂ ഷെയറിങ് ഇതിനെക്കുറിച്ച് സംസാരിച്ചു. അതായത് ഇന്ത്യയുടെ റവന്യൂ 38.5 ശതമാനത്തിൽ നിന്ന് 10% ആക്കണമെന്നുള്ളത്.
അതെ.
തീർച്ചയായും ഇന്ത്യയുടെ റവന്യൂ 38.5-ൽ നിന്ന് 10% ആക്കും, അങ്ങനെ ആക്കണം എന്ന് ഇവർ ഡയറക്റ്റായിട്ട് പറയാനുള്ള സാധ്യത തീർച്ചയായും ഇല്ല. അപ്പം ഇവർ മുന്നോട്ട് വെക്കുന്ന ഒരു മോഡൽ ഉണ്ടാവുമായിരിക്കും. ആ മോഡൽ എന്താണെന്നുള്ളത് കൂടി ഞാൻ പറയാം.
ഉം.
ഇവർ പറയുന്നത് ആദ്യ ടോപ്പ് 24 രാജ്യങ്ങൾ, ഈ ടോപ്പ് 24 രാജ്യങ്ങൾക്ക് ഒരു നിശ്ചിത ഒരു സ്ലാബ് വെക്കണം.
ഉം.
അവർ അതാത് രാജ്യങ്ങൾ ജനറേറ്റ് ചെയ്യുന്ന റവന്യൂ അനുസരിച്ചിട്ട് 2% മുതൽ 10% വരെയുള്ള ഒരു സ്ലാബ്.
ഉം. അതെ.
അതായത് ഏറ്റവും പരമാവധി ഈ ടോപ്പ് 24-ലുള്ള രാജ്യങ്ങൾക്ക് 10% കിട്ടാൻ പാടുള്ളൂ.
10%. അതെ.
അത് മാത്രമല്ല, അത് ഓവറോൾ ജനറേറ്റ് ചെയ്യുന്ന റവന്യൂവിൻ്റെ 90% ആയിരിക്കണം അത്.
ഓ,
ബാക്കിയുള്ള 10% ഈ 25-ന് മുകളിലേക്കുള്ള മറ്റ് രാജ്യങ്ങളിലേക്ക് തുല്യമായി ഷെയർ ചെയ്യണം എന്നുള്ള രീതിയിലാണ്.
മറ്റു രാജ്യങ്ങൾക്ക് പോകും.
കേൾക്കുമ്പോൾ ഒരു നല്ലതാണെന്നൊക്കെ തോന്നുന്നുണ്ട്, പക്ഷേ
അല്ല, അതാണ് പറഞ്ഞത്, ഈ ബാക്കി രാജ്യങ്ങൾക്ക് പോകുന്ന പറയുമ്പോൾ അത് നല്ല ഇതായി തോന്നുന്നുണ്ട്. കാരണം ബാക്കി ഒരുപാട് രാജ്യങ്ങളിൽ കൂടി ഇത് വരുത്തുവാണല്ലോ, അവർക്കൂടി ഇതിന്റെ സപ്പോർട്ട് ലഭിക്കുകയാണല്ലോ തോന്നുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ 38%, 30% ഇപ്പം പിന്നെ 30 20% റവന്യൂ ഇപ്പോൾ കിട്ടുന്ന ബോർഡുകൾ ഇങ്ങനെ ഒരു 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 സാഹചര്യത്തിലും തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടുന്ന് ഈ 10%-ലേക്ക് എത്തു പറയുമ്പോൾ അവരെ സംബന്ധിച്ചോളം ഭീകരമായ നഷ്ടമാണല്ലോ ഇത് വരുന്നത്. അപ്പോൾ അത് തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായും നമ്മളിപ്പോൾ റവന്യൂ മോഡലിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. പിന്നെ ഈ ഓരോരുത്തരും ഇപ്പം ഇതിൽ പങ്കെടുത്ത ആളുകളെ കുറിച്ചിട്ടൊക്കെ ഇപ്പോൾ റാഷിദ് ഖാനൊക്കെ നമുക്കറിയാം, ഇന്ത്യയിലൊക്കെ ഒരുപാട് ആരാധകരുള്ള ഒരു ക്രിക്കറ്റ് താരം കൂടിയാണ്. പാറ്റ് കമ്മിൻസ് ഇപ്പം ഇന്ത്യയിലൊരു IPL ടീമിൻ്റെ ക്യാപ്റ്റനാണ്. അപ്പോൾ ഇവർ തീർച്ചയായും ഇന്ത്യ, നമുക്കിപ്പോൾ ഇത് ഇന്ത്യക്കെതിരെയുള്ള ഒരു ഇത് എന്നുള്ള രീതിയിൽ നമുക്കിത് റീഡ് ചെയ്യാൻ പറ്റില്ല. അവർ പറയുന്നത് ഇന്റർനാഷണൽ ക്രിക്കറ്റിൻ്റെ ഒരു വളർച്ച ഉണ്ടാവണം എന്നുള്ളതാണ്. പാറ്റ് കമ്മിൻസ് പറയുന്നത് ഇന്റർനാഷണൽ ക്രിക്കറ്റിനെ ഒരു ഗ്ലോബൽ ഗെയിം എന്നുള്ള രീതിയിൽ അതിനെ സംരക്ഷിക്കണം, അതിനുള്ള നടപടികൾ മൊത്തത്തിൽ ആലോചിച്ചെടുക്കേണ്ടതാണെന്നുള്ളതാണ്.
അതെ.
റാഷിദ് ഖാനും അത് പറയുന്നത് അത് തന്നെയാണ്. ഇത് ഈ റിപ്പോർട്ട് ഒന്ന് കൃത്യമായി പഠിക്കണം, അതിൽ നിന്ന് എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ ICC അത് സ്വീകരിക്കണം എന്നുള്ളതാണ്.
സ്വീകരിക്കണം.
പക്ഷേ എനിക്ക് തോന്നുന്നത് ICC അത്ര നല്ല രീതിയിലല്ല അതിനോട് റെസ്പോണ്ട് ചെയ്തിട്ടുള്ളത്.
അല്ല,
കാരണം അത് എളുപ്പമല്ല. കാരണം ഒരു ഇപ്പോൾ ആദ്യത്തെ ടോപ്പ് 24 രാജ്യങ്ങളിൽ മാക്സിമം റവന്യൂ 10% ആക്കി നിലനിർത്തണം എന്നൊക്കെ പറയുമ്പോൾ ഇന്ത്യയുടെ റവന്യൂ 38.5 ശതമാനത്തിൽ നിന്ന് 28 ശതമാനത്തോളം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായും 20% കുറക്കണം.
അത് നടക്കാൻ സാധ്യതയില്ല.
യാതൊരു സാധ്യത നാലിലൊന്ന് നഷ്ടപ്പെടുന്ന പറയുമ്പോൾ BCCI ഒരിക്കലും തയ്യാറാവില്ല. ഈ പറഞ്ഞ പോലെ തന്നെ BCCI പിണക്കിയിട്ട് ICC ഇങ്ങനെ തീരുമാനം എടുക്കാൻ പറ്റുകയില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ BCCI is equal to ICC തന്നെയാണ്. അപ്പോൾ അതിനൊരു നീക്കുപോക്കുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല.
തീർച്ചയായും ഒരുപാട് അതായത് ഇപ്പോഴത്തെ ക്രിക്കറ്റിൻ്റെ ഒരു അവസ്ഥ വളരെ മോശകരമായ അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ International Cricket ആണെങ്കിൽ അതിനൊരു കോമ്പറ്റീറ്റീവ് ഇത് കുറയുന്നു, കൂടുതൽ രാജ്യങ്ങൾ വരുന്നില്ല.
അതെ
ഇപ്പോൾ ഒരു വേൾഡ് കപ്പ് എന്ന് പറയുമ്പോൾ പലരും കളിയാക്കാറൊക്കെ ഉണ്ട്, വേൾഡ് കപ്പ് എന്ന് പറയുമ്പോൾ എത്ര രാജ്യങ്ങൾ. പക്ഷേ എനിക്ക് തോന്നുന്നത് T20-യിൽ ഇത് ഗ്രോ ചെയ്ത് കൊണ്ടുവരാനുള്ള ഒരു ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. T20 ക്രിക്കറ്റിനെ ഒരു ഇപ്പോൾ ഇതൊരു വലിയ ആഗോള ക്രിക്കറ്റ് ആകുന്ന സമയത്ത്, ഒരു ആഗോള ഗെയിം ആകുന്ന സമയത്ത് തന്നെ ഇത്രയും വലിയ 50 ഓവർ ക്രിക്കറ്റും ടെസ്റ്റൊന്നും അത്ര രീതിയിൽ സക്സസ് ആവാനുള്ള ഒരു സാധ്യതയില്ല.
അതെ, സാധ്യത ഉണ്ടാവില്ല.
T20 ആയിരിക്കും ഒബ്വിയസ്ലി. അത് തീർച്ചയായും നടക്കുന്നുണ്ട്. അത് ഇപ്പോൾ ഇന്ത്യയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ്റെ ഒരു കരുത്ത്, അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ ഏഷ്യയിലൊരു ശക്തരായ ഒരു ടീമായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുപക്ഷെ കഴിഞ്ഞ ഇതിനകത്ത് പാകിസ്ഥാനൊക്കെ അഫ്ഗാനിസ്ഥാനെ കണ്ടുപിടിക്കണം എന്നൊക്കെയുള്ള ഈ ബംഗ്ലാദേശ് ഇതേ അഫ്ഗാനിസ്ഥാനെ ഇത്രയും അധികം സപ്പോർട്ട് ചെയ്ത് വളർത്തുന്നത് ഇന്ത്യയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
പാകിസ്ഥാനെ കബളിപ്പിച്ച ടീമാണ് തീർച്ചയായും. ഇന്ത്യയാണ്.
കാരണം ഇന്ത്യയിലാണ് അവരുടെ മൈതാനങ്ങൾ.
ഇല്ലില്ല.
ഇപ്പോൾ അവരുടെ നാട്ടിലൊക്കെ പ്രശ്നങ്ങൾ ഇതൊക്കെ നടക്കുന്ന സമയത്ത് അവരുടെ ഹോം ഗ്രൗണ്ട് ഇന്ത്യയിലായിരുന്നു.
അതെ, ഗ്രൗണ്ട് ഇന്ത്യ തന്നെയാണ്.
അപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു പുതിയ ഗ്രൗണ്ട് ഇത് ചെയ്തത് അത് കംപ്ലീറ്റ് അഫ്ഗാനിസ്ഥാന് കൊടുത്തിരിക്കുന്ന ഒരു രീതിയിലൊക്കെ ആയിരുന്നു എന്ന് തോന്നുന്നത്.
അതെ
അപ്പോൾ എന്തായാലും ലോക ക്രിക്കറ്റിനെ വളർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അത്തരം ശ്രമങ്ങളുടെ ഭാഗമായിട്ട് ഈ റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യേണ്ടതാണ്. അതേസമയം ഇതിൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളെയും വശങ്ങളെയും ഒക്കെ പഠിച്ച് ഒരു കൃത്യമായൊരു തീരുമാനം ICCക്ക് എടുക്കാൻ സാധിക്കട്ടെ. നമുക്കിത്രേ പറയാനുള്ളൂ. ഇന്ത്യ ഈ ക്രിക്കറ്റിൽ സ്ട്രോങ് ആയിട്ട് ശക്തമായൊരു ടീമായിട്ട് നിലനിൽക്കണം. അത് താരങ്ങളുടെ പ്രകടനം കൊണ്ട് നമ്മൾ നിലനിൽക്കണം, ഒരു നിർണായക ശക്തിയായിട്ട് നിലനിൽക്കണം.
അതെ,
അതോടൊപ്പം തന്നെ ഈ ഗെയിം ഒരു ഇന്റർനാഷണൽ ഗെയിമായിട്ട് വളരണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇന്റർനാഷണലി അതിൻ്റെ ഒരു പ്രാധാന്യം നഷ്ടപ്പെടുന്നത് കുറഞ്ഞു വരണം. അല്ലെങ്കിൽ തീർച്ചയായും ഇത് ഈ പറയുന്ന പോലെ ഇത് ഒരു അവസാനത്തിൽ ഇത് കില്ല് പോകുന്ന ഗെയിമിനെ തന്നെ ഇല്ലാതെ, ഗെയിം തന്നെ ഇല്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും.
അസ്തമിക്കുന്നത്. അതെ,
എന്തായാലും ഉചിതമായ നടപടികൾ ICCക്ക് എടുക്കാൻ കഴിയട്ടെ. മികച്ച രീതിയിലൊരു ലീഡർഷിപ്പ് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ വളർന്നു വരട്ടെ എന്ന് നമുക്ക് അങ്ങനെ നമുക്ക് ആശംസിക്കാം, അങ്ങനെ പ്രതീക്ഷിക്കാം.
തീർച്ചയായും.